നമസ്കാരം. അയ്യായിരത്തിലധികം വർഷം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന മഹാശിവക്ഷേത്രമാണ് ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രം. ലോകത്തിലെ ഏറ്റവും വലിയ ശിവലിംഗം സ്ഥിതി ചെയ്യുന്നതും ഈ പുണ്യസ്ഥലത്ത് തന്നെയാണ്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയ്ക്ക് സമീപത്താണ് ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചെങ്കൽ മഹേശ്വരം ക്ഷേത്രത്തിലെ ശിവലിംഗം നൂറ്റി പതിനൊന്ന് ദശാംശം രണ്ടടി ഉയരത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഉയരം കൂടിയ ശിവലിംഗമായി india ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയിരുന്നു. മുമ്പ് കർണാടകയിലെ കോടിലിംഗേശ്വര ക്ഷേത്രത്തിലെ നൂറ്റിയെട്ട് അടി ഉയരമുള്ള ശിവലിംഗമായിരുന്നു രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയത്. ശിവലിംഗത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. ശിവലിംഗത്തിന്റെ ഉയരം പത്ത് നിലകളുള്ള ഒരു കെട്ടിടത്തിന്റെ ഉയരത്തിന് തുല്യമാണ്. ഇത് പൂർത്തിയാക്കാൻ ആറ് വർഷമെടുത്തു. അതിന്റെ ഉയരം മാത്രമല്ല, അതിന്റെ സവിശേഷമായ സിലിണ്ടർ ഘടനയും അതിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന ശ്രദ്ധേയമായ ആശ്ചര്യങ്ങളും അതിശയകരമാണ്. കാശി, ഗംഗോത്രി, ഋഷികേശ്, രാമേശ്വരം, ധനുഷ്കോടി, ബദ്രീനാഥ്, ഗോമുഖ്, കൈലാഷ് തുടങ്ങിയ പുണ്യസ്ഥലങ്ങളിൽ നിന്നുള്ള വെള്ളവും മണലും മണ്ണും കൊണ്ടാണ് ഈ ശിവലിംഗം നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ ചെങ്കൽ മഹേശ്വരം ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിലെ ശിവലിംഗം ഒരു ദൈവിക ഘടനയാണെന്ന് പറയപ്പെടുന്നു. ഈ ശിവലിംഗത്തിന്റെ ഉള്ളിൽ നമുക്ക് കയറാൻ സാധിക്കും. മനുഷ്യ ശരീരത്തിലെ ആറ് വ്യത്യസ്ത ചക്രങ്ങളെ ആധാരമാക്കി നിർമ്മിച്ച ആറ് ധ്യാനമുറികൾ ഈ മഹാശിവലിംഗത്തിനുള്ളിലുണ്ട്. വ്യത്യസ്തങ്ങളായ ധർമ്മങ്ങളും ഫലങ്ങളുമാണ് ഈ ആറ് ധാന്യമുറികൾക്കും ഉള്ളത്. ആറ് ധാന്യമുറികൾ കൂടാതെ ഏറ്റവും താഴേക്കും ഏറ്റവും മുകളിലുമായി രണ്ട് ഹാളുകൾ കൂടിയുണ്ട്. അതിൽ ഏറ്റവും താഴെയുള്ളതിൽ ഒരു ശിവലിംഗം കാണാം. ഇവിടെ നിന്നും ആറ് ധ്യാനമുറികളിൽ കയറി ഏറ്റവും മുകളിൽ കൈലാസം എന്ന് പേരായ മുറിയിലെത്തുന്ന വിധത്തിലാണ് ഇവിടുത്തെ നിർമ്മാണം. ഒരു ഗുഹയ്ക്കുള്ളിൽ എന്നതുപോലെയാണ് ഇവിടേക്കുള്ള യാത്ര. നൂറ്റിയെട്ട് വ്യത്യസ്ത ശിവലിംഗങ്ങളും ശിവന്റെ അറുപത്തിനാല് ഭാവങ്ങളും ഈ ശിവലിംഗത്തിനുള്ളിൽ പല ഭാഗങ്ങളായി കാണാൻ കഴിയും. ക്ഷേത്രത്തിലെ ശ്രീകോവിലേക്കുള്ള കവാടത്തിൽ രാശിചക്രങ്ങൾ വെച്ചിരിക്കുന്നത് കാണാം. ശിവനും പാർവതിയുമാണ് ഈ ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത് എന്ന് അർത്ഥമാണ് ഈ രാശിചക്രങ്ങൾ സൂചിപ്പിക്കുന്നത്. നാല് കവാടങ്ങളാണ് ക്ഷേത്രത്തിനുള്ളത്. ഓരോ കവാടത്തിന്റെയും മുകളിൽ ഓരോ ഗോപുരവും കാണാം. ശിവനെയും പാർവതിയെയും പ്രധാന ദേവന്മാരായി ആരാധിക്കുന്ന ഇവിടെ ഗണേശനും കാർത്തികേയനുമാണ് ഉപദേവതകൾ. ലോകതീയായാണ് ഇവിടുത്തെ ശിവനും പാർവതിയും അറിയപ്പെടുന്നത്. ശിവനോടൊപ്പം പാർവതിയും ഗണേശനും കാർത്തികേയനും ഒരുമിച്ചുള്ളതിനാൽ ശിവപാർവതിമാർ അഥവാ ശിവകുടുംബമായും ഈ ക്ഷേത്രത്തെ കണക്കാക്കുന്നു. തിരുവനന്തപുരത്ത് നിന്നും ഇരുപത്തിയൊൻപത് ദശാംശം ഏഴ് കിലോമീറ്റർ അകലെ ചെങ്കൽ എന്നു പേരായ സ്ഥലത്താണ് മഹേശ്വരം ശ്രീ ശിവപാർവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നെയ്യാറ്റിൻകരയോട് ചേർന്നാണ് ഇവിടമുള്ളത്. തിരുവനന്തപുരത്ത് നിന്നും ഇവിടെ എത്താൻ ഒന്നേകാൽ മണിക്കൂർ സമയമാണ് സഞ്ചരിക്കേണ്ടത്.